ഇത് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് അഞ്ചലിൽ സംഘടിപ്പിച്ച മഹാശോഭായാത്രയുടെ ദൃശ്യങ്ങളാണ്. അഞ്ചൽ ആയിരവല്ലി ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച ശോഭായാത്ര മുക്കട ജംഗ്ഷൻ വഴി ആറോ ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തുടർന്ന് അഗസ്ത്യക്കോട്, കുരുവിക്കോണം മേഖലകളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ആറോ ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. പിന്നീട് പനയഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ആറോ ജംഗ്ഷനിൽ എത്തി. തുടർന്ന് മൂന്ന് ശോഭായാത്രയും കൂടി ഒരുമിച്ച് മഹാശോഭായാത്രയായി മാറുകയായിരുന്നു. പിന്നീട് മുത്തുക്കുടകളേന്തിയ സ്ത്രീകളുടെ അകമ്പടിയോടുകൂടി രാധയുടെയും കൃഷ്ണന്റെയും വേഷവിധാനങ്ങൾ അണിഞ്ഞ നിരവധി ബാലികാ ബാലകന്മാർ അഞ്ചൽ പട്ടണത്തെ അമ്പാടിയാക്കി മാറ്റി.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയോട് തുടങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലതിങ്ങി, കുളമുഴ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ.
ഭഗവാനിയാം രാധ വന്നിതാ.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ.
ഹേ ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
തുടർന്ന് ചന്തമുക്ക് വഴി ആയിരവല്ലി ക്ഷേത്ര സന്നിധിയിൽ മഹാശോഭായാത്ര സമാപിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.